നമസ്കാരം. sabarimala യിൽ നിന്നും ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇത്രയുമൊക്കെ വിവരങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പിണറായിയുടെ മൂത്താശാന്മാർ ഒരുമിച്ച് ചേർന്ന് ഭഗവാനെ കൂടി അടിച്ചുകൊണ്ടു പോകുമായിരുന്നു എന്ന് തീർച്ച. ഇത് കേവലം ഒരു പോറ്റിയോ പോറ്റിയുടെ പിണിയാളുകളോ ഒരുമിച്ച് ചേർന്ന് നടത്തിയ കൊള്ളയല്ല. cpim എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നയത്തിൻ്റെ ഭാഗമായി അവർ കാലാകാലങ്ങളിൽ നിയോഗിക്കുന്ന devaswom board പ്രസിഡന്റുമാരും കമ്മീഷണർമാരും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് നടത്തിയ ഒരു തീവട്ടിക്കൊള്ളയാണ്. അവിശ്വസനീയമാണ് അവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവരും കൈകാലിട്ടടിക്കുന്നു. അന്വേഷിക്കുന്നത് kerala പോലീസാണെങ്കിലും kerala ഹൈക്കോടതിയുടെ മേൽനോട്ടമുള്ളതുകൊണ്ട് അതിര് കവിഞ്ഞ് ഇടപെടാൻ സാധ്യമല്ല. മാത്രമല്ല, ഈ അന്വേഷണ സംഘത്തിലേക്ക് CPM-നെ ഏറ്റവും വേണ്ടപ്പെട്ട പൃഥ്വിരാജിനെ പോലുള്ള ചില ഓഫീസർമാരെ തിരികെ കയറ്റാൻ ശ്രമം നടന്നെങ്കിലും അത് വിജയിക്കാതെ പോയി. ഏറ്റവും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ ഭയപ്പെടേണ്ടതായ പലതുമുണ്ടെന്ന് സർക്കാരിനറിയാം. അതുകൊണ്ടാണ് devaswom board അതിബുദ്ധി കാണിച്ച് DGPക്ക് ഇപ്പോൾ പരാതി കൊടുക്കാൻ പോകുന്നു. ഈ മോഷണമൊക്കെ നടത്തിയത് പോറ്റിയാണ്, പോറ്റി അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതി. devaswom board കൈയൊഴിയാൻ വേണ്ടി ഇരവാദ നാടകം നടത്തുന്നതാണത്. എന്നാൽ അയ്യപ്പനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ച ഒരുത്തനും രക്ഷപ്പെടില്ല എന്നതാണ് വാസ്തവം. 30 കിലോ സ്വർണം കൊണ്ട് ഭഗവാനെ കാണിക്കയായി കൊടുത്തിട്ടും വിജയമല്യ എന്ന തട്ടിപ്പുകാരൻ രക്ഷപ്പെട്ടില്ലെന്നോർക്കണം. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. സർക്കാരിനെ ആശങ്കപ്പെടുത്തുന്ന ഒന്ന് രണ്ട് നീക്കങ്ങൾ ഇതിനോടൊപ്പം സംഭവിക്കുന്നുണ്ട്. ഒന്ന്, കൊല്ലം സ്വദേശിയായ R Rajendran ഒരു ഹർജി ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നു. ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI case അന്വേഷിക്കണമെന്നതാണ്. കാരണം kerala പോലീസ് അന്വേഷിച്ചാൽ രാഷ്ട്രീയ ഇടപെടലുണ്ടാവും. ഇക്കാര്യം ഹൈക്കോടതി തള്ളിക്കളഞ്ഞില്ല എന്ന് മാത്രമല്ല, സർക്കാരിന്റെ അഭിപ്രായം തേടുന്നതിന് വേണ്ടി നോട്ടീസ് അയച്ചു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തുന്നു എന്നത് തന്നെ സർക്കാരിന്റെ ഉറക്കം കെടുത്തുമ്പോൾ CBI വരുന്ന ഒരു സാഹചര്യം വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇന്ന് sabarimala വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തുകയാണ്. ഭയപ്പെടുത്തുന്ന പല സംഭവങ്ങളും അവർ കണ്ടെത്തിയിരിക്കുന്നെന്നും ഇതുവരെ പുറത്തു വന്നതിനേക്കാൾ ഞെട്ടിക്കുന്നതാണ് അന്വേഷണ റിപ്പോർട്ടിൽ നിന്നുമാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. ഭഗവാന്റെ ശ്രീകോവിലിന് മുമ്പിലെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ 2019 അഴിച്ചുകൊണ്ടു പോവുക മാത്രമല്ല, അത് വിറ്റു എന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. അത് മാത്രമല്ല, ശ്രീകോവിലിന്റെ മേൽക്കൂരയായി പൊതിഞ്ഞിരുന്ന രണ്ട് സ്വർണ്ണപ്പാളികളും ഇതോടൊപ്പം അഴിച്ചുകൊണ്ട് പോയെന്നും ഈ പാളികളെല്ലാം തന്നെ മറിച്ചു വിറ്റു എന്നുമാണ് ഏറ്റവും ഒടുവിൽ ഞെട്ടിക്കുന്ന വിവരം. ഇതിനോടൊപ്പം തന്നെ ഭഗവാന്റെ യോഗദണ്ഡിനും രുദ്രാക്ഷമാലയ്ക്കും എന്തു സംഭവിച്ചു എന്ന ആശങ്കയും ശക്തമാണ്. നമ്മൾ കരുതിയതുപോലെ ദ്വാരപാലക ശില്പത്തിൻ്റെയോ ശ്രീകോവിലിൻ്റെയോ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയി അതിലെ കുറേ ഭാഗം ചുരണ്ടി മാറ്റുകയല്ല ചെയ്തത്.
അങ്ങനെയല്ല തൂക്കം കുറഞ്ഞത്. നേരെ മറിച്ച് അവ ചെമ്പാണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ട് ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയി അത് പുറത്ത് മറിച്ചു വിറ്റു. ഇതാണിപ്പോൾ വ്യക്തമാവുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി പുറത്തേക്ക് വരുന്നത്, ഇവിടെ നിന്നും അഴിച്ചുകൊണ്ടുപോയ ഈ സ്വർണ്ണപ്പാളികൾ 39 ദിവസത്തിന് ശേഷമാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തുന്നത്. അവിടെ എത്തിയപ്പോൾ അവർ പറയുന്നതും രേഖപ്പെടുത്തിയിരിക്കുന്നതും ചെമ്പാണെന്നാണ്. അത് വാസ്തവമാണ് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് 2019 സന്നിധാനത്ത് നിന്നും ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ 39 ദിവസത്തിന് ശേഷം കൊണ്ടു കൊടുക്കുമ്പോൾ അത് ചെമ്പ് തന്നെയായിരുന്നു. അവിടെ രേഖപ്പെടുത്തിയത് ചെമ്പ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന് ഒന്നും ചെയ്യാനില്ല. അവർ അതിൽ സ്വർണം പൂശിക്കൊടുത്തു. ആ സ്വർണം പൂശിയത് സ്പോൺസറുടെ സഹായത്തോടെയാണെന്നും അതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കണ്ടെത്തണം. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾക്ക് എന്ത് സംഭവിച്ചു? അവിടെയാണ് ഏറ്റവും വലിയ മോഷണം നടന്നത്. ഈ സ്വർണ്ണപ്പാളികളിലെ സ്വർണത്തിന്റെ തൂക്കം അല്ലെങ്കിൽ തങ്കത്തിന്റെ തൂക്കം മാത്രമല്ല, ഇത് ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഭാഗമാണ്. ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഭാഗമായിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ ഏതാണ്ട് 20 വർഷത്തോളം ഭഗവാനെ കണ്ടുകൊണ്ടിരുന്ന, ഭഗവാന്റെ വെളിച്ചമേറ്റിരുന്ന, ഭഗവാന്റെ ജീവനേറ്റിരുന്ന ഈ സ്വർണ്ണപ്പാളികൾ ശനിദോഷം പൂർണ്ണമായി അകറ്റുമെന്നും ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നും പറഞ്ഞ് വലിയ വിലയ്ക്ക് മറിച്ചു വിറ്റു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ unnikrishnan potti യുടെ നേതൃത്വത്തിൽ ഇത് അഴിച്ചു മാറ്റി 39 ദിവസം ചെന്നൈയിലും ബാംഗ്ലൂരിലും അടക്കം പലയിടങ്ങളിലും ഇത് കൊണ്ടുപോയി പ്രദർശിപ്പിച്ചു. പല വീടുകളിലും കൊണ്ടുവച്ചു. അവിടെ നിന്നെല്ലാം ലക്ഷങ്ങൾ സമ്പാദിച്ചു. അങ്ങനെയാണ് ജയറാം പെട്ടുപോയത്. ഇതിനൊക്കെ ഒടുവിൽ ചില ക്ഷേത്രങ്ങളിൽ പോലും ഇത് പ്രതിഷ്ഠയായി കൊണ്ടുവച്ചു. അവിടെ നിന്നെല്ലാം ഭക്തരെ കൊണ്ടുവന്ന് കാണിക്ക വാങ്ങി, ലക്ഷങ്ങൾ കൈക്കൂലിയായി വാങ്ങി. അങ്ങനെ 39 ദിവസത്തിനിടയിൽ ഇത് മറ്റെവിടെയോ കൊണ്ടുപോയി ഇതേ അളവിൽ ഇതേ വലിപ്പത്തിൽ പുതിയ ചെമ്പ് പാളികൾ ഉണ്ടാക്കുന്നു. ഈ ചെമ്പ് പാളികളാണ് ഭഗവാന്റെ ദ്വാരപാലക ശില്പം എന്ന പേരിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണം പൂശാൻ കൊടുക്കുന്നത്. ഓർക്കണം, വിജയമല്യ 99 സ്വർണം പൂശുകയല്ല ചെയ്തത്, സ്വർണ്ണ പ്ലേറ്റുകൾ ചേർത്ത് വയ്ക്കുകയാണ് ചെയ്തത്. അതിന് പ്രത്യേക ഫോർമാറ്റുണ്ട്. ആ സ്വർണ്ണ പ്ലേറ്റുകൾ ഇതിനോട് ചേർത്തൊട്ടിക്കുകയാണ് ചെയ്തത്, പൂശുകയല്ല ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ ചെമ്പ് തകിട് കൊണ്ടുപോയി സ്വർണം പൂശിച്ചു കൊണ്ടുവച്ചു. എന്ന് വെച്ചാൽ ഭഗവാന്റെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റി അഴിച്ചു മാറ്റി അത് വലിയ വിലയ്ക്ക്, അതിന് സ്വർണത്തിന്റെ വിലയ്ക്കല്ല, ഇത് അസാധാരണ ശക്തിയുള്ള ഒരു സ്പിരിച്വൽ ആന്റിക്കാണ്. ഇതാണ് അവിടെ കൊണ്ട് കോടികൾ വില വാങ്ങി വിറ്റുകൊടുക്കും. വലിയ സമ്പന്നർ kerala ത്തിന് പുറത്താണത് വിറ്റതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആന്ധ്രയിലെയോ കർണാടകയിലോ തെലുങ്കാനയിലെയോ സമ്പന്നർ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. അതല്ല, കൂടെ കൂടെ പോറ്റി ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര പോകുമായിരുന്നു. അവിടേക്ക് കൊണ്ടുപോയി ഇത് കടത്തിയോ എന്ന് പോലും സംശയമുണ്ട്. എന്നാൽ അതെങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ചോദ്യം ബാക്കിയാണ്. എന്തായാലും ഇത് വലിയ മോഷണമാണ് നടന്നതെന്ന് വ്യക്തമായിരിക്കുന്നു. ഇവിടെ അറിയേണ്ടത്, ഭഗവാന്റെ തിരുപ്രതിഷ്ഠയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതാണ്. അതിലെന്തെങ്കിലും ഇളക്കിക്കൊണ്ട് പോയോ? ഞാൻ നേരത്തെ കേട്ടിട്ടുള്ളത് പളനി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ പാലാഭിഷേകം നടക്കുമ്പോൾ ആ പാലാഭിഷേകം വഴി ഉണ്ടാവുന്ന ഒരു പ്രത്യേകതരം ചൈതന്യമുണ്ട്. ഇത് പ്രതിഷ്ഠയുടെ പിറകുവശം അവിടുത്തെ പോറ്റിമാർ മാന്തിയെടുത്ത് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിൽക്കാറുള്ളതാണ്. പഴനിയിലെ ഭഗവാന്റെ പ്രതിഷ്ഠയുടെ പിറകുവശം വലിയ പോടായി മാറിയിരിക്കുന്നു എന്ന് ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള ചിലർ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും കുരുത്തക്കേടും വൃത്തികേടും ഇവർ കാട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയൂ. ഇത് വലിയ കൊള്ളയാണ്, മോഷണമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം, ഒരു പോറ്റിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയും. ഇവിടെ പുറപ്പെടാ ശാന്തിമാരടക്കമുള്ളവരുണ്ട്. അതായത് വീട്ടിലേക്ക് പോലും പോവാൻ കഴിയാതെ അവിടെ കഴിയേണ്ടവരുണ്ട്. devaswom board ഇന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, വലിയ പോലീസ് സന്നാഹമുണ്ട്. ഈ പോലീസും സന്നാഹവും ഒക്കെ ഇവർ ഇത് കൊണ്ടുപോകുന്നത് കാണാതെ വിടുമോ? ഒരിക്കലും പോവില്ല. തന്ത്രിയുണ്ട്, എല്ലാ സംവിധാനങ്ങളും. അതുകൊണ്ട് തന്നെ ഇതൊരു ഗൂഢാലോചനയാണ്. devaswom board ഇന്റെ പ്രസിഡന്റുമാരും കമ്മീഷണർമാരും ഈ മാഫിയയുടെ ഭാഗമാണോ എന്ന് കണക്കാക്കണം. കാരണം ഇതൊക്കെ വെറുതെ എടുത്തോണ്ട് അഴിച്ചുകൊണ്ട് മോഷ്ടാവ് പോയതല്ല. ഇത് മുഴുവൻ അഴിച്ചെടുത്തിട്ട് ചെമ്പാണെന്ന് ഉൾപ്പെടുത്തിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതുപോലെയുള്ള എന്തെല്ലാം മോഷണങ്ങൾ നടന്നു കാണും. ഭഗവാന്റെ യോഗദണ്ഡിനെ കുറിച്ചും ആശങ്ക രൂപപ്പെടുന്നു. പന്തളം കൊട്ടാരത്തിലും sabarimala യിൽ ആദ്യം പ്രതിഷ്ഠ നടക്കുമ്പോൾ കൊടുത്തതാണ് ഈ യോഗദണ്ഡും രുദ്രാക്ഷവും. ഇതും സ്വർണത്തിൽ പൊതിഞ്ഞതാണ്. ഹരിവരാസനം കേട്ട് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നതിന് മുൻപ് ഭസ്മാഭിഷേകം നടത്തി യോഗദണ്ഡും രുദ്രാക്ഷവും അണിയിക്കുന്ന രീതിയുണ്ട്. അതാണ് ആചാരം. ഇത് ഒരു കാലത്തും ഇവിടുന്ന് പുറത്തു പോകാൻ പാടുള്ളതല്ല. എന്നാൽ അവിടെയാണ് ഈ പോറ്റി പരീക്ഷണം തുടങ്ങിയത് എന്ന റിപ്പോർട്ടുണ്ട്. 2019 ദ്വാരപാലക ശില്പത്തിന്റെയും ശ്രീകോവിലിന്റെ മേൽക്കൂരയുടെയും സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് പോയതെങ്കിൽ അറ്റകുറ്റപ്പണി എന്ന പേരിൽ ഈ യോഗദണ്ഡ് അതിനൊരു വർഷം മുമ്പ് തന്നെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അവിടെ നിന്ന് നീക്കി എന്ന റിപ്പോർട്ടുകളുണ്ട്. ഒരു കാരണവശാലും ഈ യോഗദണ്ഡോ രുദ്രാക്ഷമോ അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പാടുള്ളതല്ല. പുറത്തേക്ക് പോയോ അതോ അവിടെ തന്നെയാണോ അറ്റകുറ്റപ്പണി നടത്തിയത് എന്ന റിപ്പോർട്ടൊന്നും അവിടെ ഇല്ല. ഇത് പുറത്തേക്ക് പോയിരുന്നിരിക്കാം, ഈ യോഗദണ്ഡും ഒരുപക്ഷെ മാറ്റിയിരിക്കാം എന്ന ആശങ്ക ഇപ്പോൾ രൂപപ്പെടുന്നുണ്ട്. ആ പരീക്ഷണം വിജയിച്ചതുകൊണ്ടാണ് ഭഗവാന്റെ ശ്രീകോവിൽ തന്നെ മോഷ്ടിക്കാൻ ഇവർ തീരുമാനിച്ചതെന്നും പിന്നീട് പലതും മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു എന്നുമാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. എന്തായാലും വലിയ കൊള്ളയും മോഷണവും നടന്നിരിക്കുന്നു, വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ആ തട്ടിപ്പിനെ ഒരു പോറ്റിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. മുരാരി ബാബു എന്നു പേരുള്ള ഒരു devaswom board ഉദ്യോഗസ്ഥൻ ഇതിന് ചുക്കാൻ പിടിച്ചു എന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. കേവലം ഒരു സസ്പെൻഷനിൽ അവസാനിപ്പിക്കേണ്ടതല്ല. അത്തരം കള്ളന്മാർ ഭഗവാനെ പോലും അടിച്ചു മാറ്റിയിട്ട് അവിടെ മറ്റെന്തെങ്കിലും പകരം സംവിധാനം ഉണ്ടാക്കിയോ എന്ന് പോലും ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. കണ്ണിൽ ചോരയില്ലാത്ത, വിശ്വാസത്തോട് ലവലേശം കൂറില്ലാത്ത ഈ വൃത്തികെട്ടവന്മാർ ഇങ്ങനെ വാഴാൻ ഇനിയും അനുവദിക്കരുത്. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ CBI തന്നെ അന്വേഷിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാവൂ.